ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീട്രൂട്ട് തോരന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, 2 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു സവാള പൊടിയായി അരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങ, 3 ബീട്രൂട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. അപ്പോൾ ഇനി ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊന്ന് കല്ലിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ ചതച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായ ശേഷം അതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി അതിലേക്ക് ചേർത്ത് ഇതൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സാക്കി എടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി അതിന്റെയൊക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ്. ബീട്രൂട്ടൊന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ എനിക്കിപ്പോൾ ഇതിൽ ഉപ്പ് കുറവാണ് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണും കൂടെ ഉപ്പ് ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതാ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സാക്കി കൊടുത്ത് അതിലേക്ക് ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് വേണ്ടത്. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതുപോലെയാണ് തോരൻ റെഡിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് തൈരും കൂടെ ചേർത്തിട്ടും കഴിക്കണവരുണ്ട്. ഞാനൊരു 2-3 ടീസ്പൂണ് തൈരും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്ത ഉടനെ തീ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ വീട്ടിൽ ഇത് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ബായ്.